കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ രാത്രിയിൽ മാരകായുധവുമായി എത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിക്കുകയും ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. അധികൃതരുടെ പരാതി പ്രകാരം സുരേഷ് എന്നയാൾക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കോതമംഗലം താലൂക്ക് ആശുപത്രിക്കുള്ളിൽ തിങ്കളാഴ്ച രാത്രിയിലാണ് അതിക്രമം ഉണ്ടായത്. കാലൻ സുരേഷ് എന്നറിയപ്പെടുന്ന സി വി സുരേഷാണ് അക്രമം നടത്തിയതെന്ന് ആശുപത്രി സൂപ്രണ്ട് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. തെങ്ങുകയറ്റ തൊഴിലാളിയായ സുരേഷ് വാക്കത്തിയുമായാണ് ആശുപത്രിയിലെത്തിയത്. സെക്യൂരിറ്റി ജീവനക്കാരനെ കയ്യേറ്റം ചെയ്ത ഇയാൾ ആശുപത്രി ഉപകരണങ്ങൾക്ക് കേടുവരുത്തുകയും ചെയ്തു. അത്യാഹിത വിഭാഗത്തിലാണ് ഇയാൾ ആദ്യം അക്രമം നടത്തിയത്. തുടർന്ന് സ്ത്രീകളുടെയും കുട്ടികളുടെയും വാർഡിലെ ശുചിമുറിയിൽ കയറുന്നത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് സെക്യൂരിറ്റി ജീവനക്കാരന് മർദ്ദനമേറ്റത്. സുരേഷ് മുമ്പ് പലതവണ ആശുപത്രിയിൽ അതിക്രമം നടത്തിയിട്ടുണ്ട്. സൂപ്രണ്ടിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോതമംഗലം പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരികയാണ്. സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം മൂലം ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാവുകയും ജീവനക്കാർക്ക് സ്വസ്ഥമായി ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അന്വേഷണം നടത്തി ശക്തമായ നടപടിയെടുക്കണമെന്നാണ് ആശുപത്രി അധികൃതരുടെ ആവശ്യം. News desk K C V news.